ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നതാ നല്ല ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫുഡിൻ്റെയും കാര്യങ്ങളൊന്നുമല്ല. നമ്മളിന്ന് കുറച്ച് മൈലാഞ്ചി എടുത്തിട്ട് നമുക്കിന്ന് മൈലാഞ്ചി എങ്ങനെ ചോപ്പിക്കാൻ പറ്റുന്നൊക്കെ, ചുവ ചുവക്കണത് തന്നെയാണ് മൈലാഞ്ചി, പക്ഷേ ചില മൈലാഞ്ചിയിൽ അധികം ചുവപ്പുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ല ഡാർക്ക് കളറിൽ ചുമന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ചൊരു ഒരു ചെറിയൊരു ടിപ്പ് ടിപ്പ് കേട്ടോ. അപ്പോൾ അത് ചില ആളുകൾക്ക് അറിയാവുന്നതാണ്, ചിലർക്ക് അറിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ സംഭവം കുറച്ച് പുളിയാണ് കേട്ടോ, പുളി ഇടണം. പിന്നെ നമുക്ക് കുറച്ച് പിന്നെ കറുവപ്പട്ട കേട്ടോ, കറുവപ്പട്ടൻ്റെ കുറച്ച് ഒരു മൂന്നാലെണ്ണം ഇടുക. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് വലിപ്പമില്ല, അത് ചെറിയതാട്ടോ. അപ്പോൾ കഴിഞ്ഞിരിക്കണ, ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണം ഞാൻ. പിന്നെ നമുക്കതിക്ക് വേണ്ടത് നമ്മളെ സ്വന്തം കട്ടൻ ചായ. ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടിക്കണം കേട്ടോ. ചായപ്പൊടി മാത്രമല്ല, നമ്മൾ ചായ വെച്ചത് ഒന്ന് നല്ലോണം ഒന്ന് പൊടി കുറച്ച് കൂടുതലിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഇട്ട് കൊടുത്തേക്കണം. ഇനി നമുക്കതൊന്ന് നല്ലോണം ഒന്ന് അരച്ച് വരാം. പണ്ടൊക്കെ നമുക്ക് മൈലാഞ്ചി എടുത്താൽ മിക്സീൻ്റെ ജാറിലൊന്നും അരക്കാനായിക്കൂല കേട്ടോ. പിന്നെ അന്ന് മിക്സില്ലേനു, അമ്മിമ്മ അമ്മി അമ്മിമ്മ അരക്കാനായിക്കൂല കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ അമ്മിമ്മയല്ലേ എല്ലാവരും അരച്ചിരുന്നത്. പക്ഷെ അന്ന് അമ്മിമ്മ അരക്കാനായിക്കൂല, എവിടെയെങ്കിലുമൊക്കെ കല്ലൊക്കെ തപ്പി പിടിച്ച് അയിമങ്ങനെ കുത്തിയിരുന്ന് അരക്കണം കേട്ടോ. പണ്ട് എല്ലാവരും ഉപയോഗ ഇട്ട സംഭവമല്ലേ. ഇന്നത്തെ കാലത്തൊന്നും മക്കൾക്കൊന്നും ഇത് പറ്റില്ലല്ലോ. ഇപ്പൊക്കെ ട്യൂബ് വാങ്ങുക, ഇടുക, നല്ല ഒരു ഡിസൈനുകളും ഇടുക, അല്ലാതെ ഈ മൈലാഞ്ചിയൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറ്റില്ല. പണ്ടൊക്കെ ഞങ്ങൾ പെരുന്നാളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ തൊടുകൾ കൂടി ഇങ്ങനെ നടക്കും കേട്ടോ. മൈലാഞ്ചിക്ക് ഒരു കവറുണ്ടാവും കയ്യിൽ. ഞാനും എൻ്റെ കൂട്ടുകാരത്തികളൊക്കെ ഇങ്ങനെ പോകും മൈലാഞ്ചി അരക്കാൻ പെരുന്നാളിൻ്റെ തലേ ദിവസം കേട്ടോ. എന്നിട്ട് അത് കൊണ്ടുവന്നാൽ നമ്മൾ വല്യന്മാർ അരച്ച് തരും. അരച്ച് കയ്യിലൊക്കെ നല്ല പൊതിഞ്ഞ് തരും കേട്ടോ. ഡിസൈനൊന്നും ആവില്ല അന്നത്തെ കാലത്തൊക്കെ, ഡിസൈനൊന്നും ഇട്ടില്ല. പിന്നെ ഇതാ ഇതുപോലെയൊക്കെയാണ് ഇട്ടിട്ട് വരിക. അപ്പം നമ്മൾ പഴയ കാലത്തൊരു മൈലാഞ്ചി ഇടലാണിപ്പോൾ. ഇപ്പം ഇങ്ങനെ ഇടും, പക്ഷെ അത് ഈ മൈലാഞ്ചി കൊണ്ടല്ല ഇടുന്നത്. എല്ലാവരും മറ്റേ ട്യൂബ് വാങ്ങിയിട്ട് അങ്ങനെ ഇടലല്ലേ. ഇപ്പോൾ വല്യന്മാരൊക്കെ അന്നൊക്കെ കുട്ടികൾക്ക് എല്ലാതും ചെയ്ത് കൊടുക്കുമല്ലോ, മൈലാഞ്ചി അരക്കൽ, കഥ പറഞ്ഞ് കഥ പറഞ്ഞു. ഇപ്പോഴത്തെ വല്യന്മാരെയും ഇമ്മാരെയൊന്നും അതിന് കിട്ടണില്ല കേട്ടോ. ഇന്നത്തെ കാലത്ത് മക്കൾ മൈലാഞ്ചി ചോദിച്ചാൽ വേഗം പോവുക, ഫാൻസി പോവുക, വാങ്ങിക്കൊണ്ടുവരിക, അത്രയല്ലേ ഉള്ളൂ.
അത്ര സിമ്പിൾ പരിപാടികളാണ്. ഉമ്മാർക്കും മടിയാണ് അരക്ക അരക്കാനും ഇടാനൊക്കെ അല്ലേ. അന്നൊന്നും നമ്മളമ്മമാർക്ക് മടി ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്ത് കാര്യം ചോദിച്ചാലും നമുക്കത് വേഗം ചെയ്ത് തന്നിരുന്നു. പിന്നെ മൈലാഞ്ചി അരക്കലും എണ്ണ കാച്ചലും ഒക്കെ ചെയ്തിരുന്നൊരു കാലമാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിരിക്കണ്. എല്ലാം നമുക്ക് മാർക്കറ്റുകളിൽ കിട്ടാനായല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ആർക്കും ഒരു പണിയില്ല കേട്ടോ. എളുപ്പം പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധനവും വാങ്ങാം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ നമ്മളെ മക്കളും ഒക്കെ. അപ്പോൾ അന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഇട്ട് തരും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമ്മളെ വിരലിൽ തൊപ്പി ഇടുകയെന്ന് പറയും അന്നൊക്കെ. തൊപ്പി ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മമ്മ വല്യമ്മ ഉണ്ടായിരുന്നു കേട്ടോ. വല്യമ്മ ഞങ്ങൾക്കെല്ലാം ചെയ്ത് തന്നിരുന്നു. ഉമ്മമ്മ ഇങ്ങനെ കയ്യിൽ തൊപ്പി ഇട്ട് തരും ഇതുപോലെ കേട്ടോ. അങ്ങനെ ഡിസൈനൊന്നും അന്നൊന്നും വലിയ ഡിസൈനൊന്നും ഇട്ട് തരില്ല. ഇതേപോലെ ഇങ്ങനെ അഞ്ച് വിരലും ഇങ്ങനെ രണ്ട് കൈമ ഇട്ട് തരും കേട്ടോ. രണ്ട് കൈമയും വേണം. പിന്നെ ഇതുപോലെ നമ്മളതാ സെൻറ്ററിൽ വലിയൊരു വട്ടം വരച്ച് തരും. എന്നിട്ട് അതിൻ്റെ ചുറ്റോറും ചെറിയ ചെറിയ പുള്ളി ഇട്ട് തരും. അപ്പോൾ ഞാനിന്ന് മൈലാഞ്ചി വേറൊരു സംഭവത്തിന് ഞാൻ കൊടുന്ന കേട്ടോ മൈലാഞ്ചി. അപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ ആക്കി കളയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മളെ കയ്യിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഇങ്ങനെ വലിയൊരു വട്ടം, അമ്പിളിമാമൻ്റെ വട്ടം പോലെ വലിയൊരു വട്ടം വരച്ച് തരും. അപ്പോൾ അന്നത്തെ ഡിസൈനൊക്കെ ഇത് തന്നെയായിരുന്നു കേട്ടോ. മൈലാഞ്ചി തന്നെ രാത്രിയൊക്കെ ഇങ്ങനെ ഉറക്കമൊഴിഞ്ഞിങ്ങനെ ഇരിക്കും മൈലാഞ്ചി അരച്ചിട്ട് തരുന്നവരെ. നല്ല രസം. അത് ചുമന്നോ ചുമന്നോ. അതേപോലെ നമ്മൾ ചക്കൻ്റെ ഈ പശ ഉണ്ടല്ലോ, ചക്കപ്പശ കൊണ്ടും ഇട്ട് തന്നിരുന്നു കേട്ടോ. അത് നല്ല രസത്തിലിങ്ങനെ പൂവൊക്കെ പോലെ വരക്കും. എന്നിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ മൈലാഞ്ചി കൊണ്ട് തേക്കും കേട്ടോ. എന്നിട്ട് പിന്നെ മൈലാഞ്ചി കഴുകുമ്പോൾ ആ ഡിസൈൻ അങ്ങോട്ട് വരും. അങ്ങനെയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പോൾ ആരും മക്കൾക്ക് അറിയായിട്ടല്ല, ഉമ്മാർ ചെയ്യണില്ല, അതാണ് സംഭവം. ഉമ്മാർക്ക് തന്നെ ഇപ്പോഴത്തെ ഉമ്മാർക്ക് തന്നെ മടിയൊക്കെ. എല്ലാ സൗകര്യങ്ങളും ഉള്ള വീടുകളല്ലേ ഇപ്പോൾ. അരക്കാനും അലക്കാനും തേക്കാൻ എല്ലാത്തിനും എല്ലാ സൗകര്യങ്ങളുള്ളൊരു അവസ്ഥയല്ലേ ഇപ്പോൾ നമ്മൾ. അപ്പം നമുക്ക് സൗകര്യങ്ങൾ കൂടുന്തോറും നമ്മൾക്ക് മടിയും വരും കേട്ടോ. പണി ചെയ്യാനുള്ള മടിയും വരും. അതുപോലെ തന്നെ അസുഖങ്ങളും വരും കേട്ടോ. പിന്നെ പണ്ട് അസുഖങ്ങൾ ഇത്രയും ഇങ്ങനെ ഇത്ര വലിയ വലിയ അസുഖങ്ങളൊന്നും അന്ന് ആർക്കും അധികം ഉണ്ടായിട്ടില്ലല്ലോ. അതുപോലെ പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്യാത്ത ആൾക്കാരായിരുന്നു പണ്ടുള്ളവരൊക്കെ. കളക്കാനും ഇതാക്കാനൊക്കെ പോണോലാണ്. അതുകൊണ്ട് അതി അമിത വണ്ണമോ കൂടെ വയറ് ചാടിയിട്ട് അങ്ങനെയൊന്നും ആൾക്കാർ ഇല്ല കേട്ടോ പണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ചെറിയ എത്ര ചെറിയ പ്രായം ആകുമ്പോഴത്തേക്കും വണ്ണം വെച്ചിട്ടും വയറ് ചാടിയിട്ടും ഒരു സ്ലിമ്മായിട്ടുള്ള ആരും അധികം കാണില്ല കേട്ടോ ഇന്നത്തെ കാലത്ത്. ഒക്കെ നല്ല തടിച്ച് കുട്ടപ്പന്മാരും കുട്ടപ്പികളാണ്. അപ്പം ഇതാണ്ടില്ലേ, നമ്മൾ റൗണ്ട് ഇട്ടിട്ട് ചിറ്റോറ് ചെറിയ ചെറിയ കുത്ത്. പണ്ട് എനിക്ക് എൻ്റെ ഉമ്മമ്മ ഇട്ട് തന്ന മൈലാഞ്ചി ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കൈമ ഇട്ടിട്ട് വന്നിട്ട് ഉറക്കമൊഴിച്ച് ഇങ്ങനെ ഇരിക്കും. ചുമക്കണുണ്ടോ ചുമക്കണുണ്ടോ നോക്കി ഇങ്ങനെ ഇരിക്കും. പിന്നെ ചുമന്ന് കഴിഞ്ഞ് അത് വല്യമ്മ തന്നെ കഴുകി തന്ന് പിന്നെ നമുക്ക് കയ്യിൽ എണ്ണയൊക്കെ ഇങ്ങനെ തേച്ചണ്ട് തരും കേട്ടോ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇടും കേട്ടോ നമ്മളെ വല്യമ്മ ചുവക്കാൻ വേണ്ടി. പിന്നെ നാരങ്ങ നീരും ചേർത്ത് ചേർക്കും കേട്ടോ. നാരങ്ങ നീര് ചേർത്താലും മൈലാഞ്ചിക്ക് നല്ല ചുമപ്പ് ചുമപ്പ് കിട്ടും. അപ്പോൾ എന്തായാലും ഇതാ നമ്മളതൊക്കെ ഉണങ്ങി നല്ല ഉണങ്ങി പറ്റി പിടിച്ചിരിക്കണം കേട്ടോ. കഴുകിയിട്ടൊന്നും പെട്ടെന്ന് കിട്ടണില്ല. കുറേ നേരം ഇങ്ങനെ <laughs> ചുരണ്ടി എടുത്തിട്ടാണ് ഇതായത്. അപ്പോൾ ചുമന്നില്ല എന്നൊന്നും പരാതിയില്ല കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ചുമന്ന് നല്ല ഡാർക്ക് റെഡ് കളറായിക്കണു. അപ്പോൾ നമ്മളെ മൈലാഞ്ചി പരിപാടിയും പണ്ടത്തെ കഥയും എല്ലാം കഴിഞ്ഞിരിക്കണത് കണ്ടില്ലേ, സൂപ്പറായിരിക്കണം കേട്ടോ മൈലാഞ്ചി. ഞാൻ ഇത്രയും അങ്ങോട്ട് ചുമക്കും ഞാൻ വിചാരിച്ചില്ല. ചെറിയൊരു ഡാർക്ക് കളറൊക്കെ ഉണ്ട് ആവുള്ളൂ വിചാരിച്ചു. പക്ഷേ ഇത് നല്ല അടിപൊളി കളറായിട്ട് നമ്മളെ കട്ടൻ ചായയും പുളിയും പിന്നെ നമ്മളെ കറ ക്രാമ്പും ഒക്കെ ഇട്ടൊരു മൈലാഞ്ചി സൂപ്പറായിട്ട് തന്നെ ഇതാ ചുമന്ന് തുടുത്ത് നല്ല ചൊറുക്കാക്കി കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബും ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഓക്കെ, ബൈ, നാളെ കാണാം.